ക്ഷീരവികസന വകുപ്പ് ക്ഷീരകർഷകർക്കായിട്ട് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ക്ഷീരവികസന വകുപ്പിൻ്റെ ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയായിട്ട് നടപ്പിലാക്കുന്ന തീറ്റപ്പുൽ വികസനമാണ്. നല്ല ഗുണനിലവാരമുള്ള തീറ്റപ്പുൽ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തീറ്റപ്പുൽ വികസന പദ്ധതി. അതിനകത്ത് 20 സെൻറ്റിന് മുകളിലോട്ട് തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നതിന് ധനസഹായം ക്ഷീരവികസന വകുപ്പിൽ നിന്ന് ലഭ്യമാണ്. ക്ഷീരശ്രീ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്ത് അപേക്ഷിക്കുന്ന കർഷകർക്കാണ് അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. കൂടാതെ 20 സെൻറ്റിന് താഴെ തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നതിലേക്ക് തീറ്റപ്പുൽ കടകൾ സൗജന്യമായി ക്ഷീരവികസന വകുപ്പിൽ നിന്നും ലഭ്യമാണ്. കൂടാതെ തരിശ് നിലത്ത് 2 ഹെക്ടറിൽ അധികം വരുന്ന സ്ഥലങ്ങളിൽ തീറ്റപ്പുൽ കൃഷി ചെയ്യുന്നതിലേക്ക് പ്രത്യേക ധനസഹായവും ലഭ്യമാണ്. കൂടാതെ വൈക്കോൽ അതുപോലെ തന്നെ ഡ്രൈ ഫോഡർ ധനസഹായം നൽകുന്ന പദ്ധതികളും ക്ഷീരവികസന വകുപ്പ് ക്ഷീരസഹകരണ സംഘങ്ങളിലൂടെ നടപ്പിലാക്കുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വൈക്കോൽ ഇറക്കുമതി ചെയ്ത് നമ്മുടെ കർഷകർക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് പ്രസ്തുത പദ്ധതി. കൂടാതെ അഗത്തി അതുപോലുള്ള പാരമ്പര്യേതര തീറ്റവിളകൾ വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും ക്ഷീരവികസന വകുപ്പിൽ നിന്ന് ലഭ്യമാണ്. ചോളം, വൻപയർ എന്നിവ സമയാസമയങ്ങളിൽ സർക്കാർ പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് പദ്ധതികൾ ലഭ്യമാണ്. കൂടാതെ തീറ്റപ്പുൽ വികസന പദ്ധതിക്കുപരിയായി പശുക്കളെ ഇൻഡക്റ്റ് ചെയ്യുന്നതിന് milk ഷെഡ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്ന രീതിയിൽ ഒരു പദ്ധതിയും ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കി വരുന്നു. 1 പശു, 2 പശു, 5 പശു, 10 പശു, 20 പശു എന്നിങ്ങനെ പശുക്കളെ ഇൻഡക്റ്റ് ചെയ്യുന്ന പദ്ധതിയാണ് പ്രസ്തുത പദ്ധതി. അതും ക്ഷീരശ്രീ എന്ന ക്ഷീരവികസന വകുപ്പിൻ്റെ തിരഞ്ഞെടുക്കുന്ന ഗുണഭോക്താക്കൾ, ക്ഷീരശ്രീ പോർട്ടൽ വഴി തിരഞ്ഞെടുക്കുന്ന ഗുണഭോക്താക്കളെ സ്ക്രീൻ ചെയ്ത് വെരിഫിക്കേഷൻ നടത്തി ആണ് ഈ പ്രസ്തുത പദ്ധതി നടപ്പിലാക്കുന്നത്. ക്ഷീരശ്രീ പോർട്ടൽ വഴി ക്ഷീരവികസന വകുപ്പിൻ്റെ ഒട്ടുമിക്ക പദ്ധതികളും ക്ഷീര കർഷകർക്കാവശ്യമായ പദ്ധതികൾ ലഭ്യമാണ്. ഇത് പദ്ധതികൾ ആരംഭിക്കുന്നത് ജൂൺ മാസത്തിലായിരിക്കും. അപേക്ഷകൾ ക്ഷണിക്കുകയും അത് സ്ക്രീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന രീതിയിലാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അത് മാർച്ച് 31-നകം പദ്ധതികൾ പൂർത്തീകരിക്കുകയും ചെയ്യും. ക്ഷീരവികസന വകുപ്പിൻ്റെ ഇത്തരം പദ്ധതികൾ കൂടാതെ പാമ്പാടി ക്ഷീരവികസന യൂണിറ്റിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും പാമ്പാടി ബ്ലോക്കിലെ 8 ഗ്രാമപഞ്ചായത്തുകളുടെയും സഹകരണത്തോടുകൂടി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. അതിൽ പ്രധാനമായുള്ള പദ്ധതി പാലിന് സബ്സിഡി എന്ന പദ്ധതിയാണ്. പാലിന് സബ്സിഡി പദ്ധതി പ്രകാരം ക്ഷീരസഹകരണ സംഘങ്ങളിൽ ഒഴിക്കുന്ന ഓരോ ലിറ്റർ പാലിനും 3 രൂപ നിരക്കിൽ ധനസഹായം കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് രീതിയിൽ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നുണ്ട്. ഇത് നമുക്ക് പാമ്പാടി ബ്ലോക്കിൽ ജനുവരി വരെയുള്ള കാലയളവിലേക്ക് മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും ലഭ്യമാക്കുവാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ കാലിത്തീറ്റ വിതരണ പദ്ധതി ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളുടെയും സഹകരണത്തോടു കൂടി നടപ്പിലാക്കുന്നുണ്ട്. ഏകദേശം 1 കോടി രൂപയുടെ കാലിത്തീറ്റ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ വർഷവും നമ്മൾ അത്തരം ഒരു പദ്ധതി തന്നെയാണ് നടപ്പിലാക്കി വരുന്നത്. ഒരു കർഷകന് 6 മുതൽ 8 വരെ ചാക്കുകൾ പകുതി വിലയ്ക്ക് ലഭിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് നമ്മൾ ഇത് നടപ്പിലാക്കി വരുന്നത്. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് മിനി ഡയറി ഫാം ആധുനികവൽക്കരണം എന്നത്. മിനി ഡയറി ഫാം ആധുനികവൽക്കരണ പദ്ധതിയിൽ നമുക്ക് ക്ഷീര കർഷകർക്ക് 5 പശു അതിൽ അധികമുള്ള ക്ഷീര കർഷകർക്ക് അവർക്ക് അവരുടെ ഫാം യന്ത്രവൽക്കരണം നടത്തുന്നതിന് ധനസഹായം 50% നിരക്കിൽ നൽകി വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് കറവയന്ത്രം, chaff cutter, wheel barrow, rubber mat, automatic drinking bowl സംവിധാനം, പ്രഷർ വാഷർ, അതുപോലെ തന്നെ ഡങ് സ്ക്രാപ്പർ തുടങ്ങിയ യന്ത്രവൽക്കരണ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ കർഷകൻ്റെ അധ്വാനം കുറച്ചുകൊണ്ട് അവൻ്റെ അധ്വാനഭാരം ലഘൂകരിച്ചുകൊണ്ട് അവർ നേട്ടമുണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് ഈ പദ്ധതി കഴിഞ്ഞ 4 വർഷങ്ങളിലായിട്ട് പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന. ഈ പഞ്ചായത്തിലെ ഗ്രാമസഭ വഴി തിരഞ്ഞെടുക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. കൂടാതെ ചില പഞ്ചായത്തുകളിൽ, പാമ്പാടി അതുപോലുള്ള പഞ്ചായത്തുകളിൽ കർഷകർക്ക് ഇൻഷുറൻസ് ചെയ്യുന്നതിന്, പശുക്കളെ ഇൻഷുർ ചെയ്യുന്നതിനുള്ള പദ്ധതികളും നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. കൂടാതെ ഈ വർഷം 14 ക്ഷീരസഹകരണ സംഘങ്ങൾക്ക് 28 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് പലിശരഹിത വായ്പ സംഘങ്ങൾക്ക് കൊടുക്കുന്നതിനായി ഒരു പദ്ധതി ആവിഷ്കരിച്ച് ഈ വർഷം തന്നെ പൂർണ്ണമായിട്ടും നടപ്പിലാക്കിയിട്ടുണ്ട്. ആ പദ്ധതി വൻ വിജയമാണ്. ഏകദേശം 70 പശുക്കളെ നമുക്ക് ആ പദ്ധതിയിലൂടെ മുന്നോട്ട് കൊണ്ടുവരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ ചെയ്യുന്ന വിവിധങ്ങളായ പദ്ധതികളിലൊന്നാണ്, നൂതനമായ പദ്ധതികളിലൊന്നാണ് ക്ഷീരസീമ പദ്ധതി. ക്ഷീരസംഘങ്ങളുടെ അതിരുകൾ ഡിജിറ്റലി മാപ്പ് ചെയ്ത് അത് പൊതുയിടത്തിൽ പബ്ലിഷ് ചെയ്ത് ക്ഷീരസഹകാരികൾ ക്ഷീരസഹകരണ സംഘങ്ങളും തമ്മിലുള്ള പരസ്പര തർക്കം ഒഴിവാക്കുന്നതിനായി ഒരു നൂതന പദ്ധതി ഈ വർഷം നടപ്പിലാക്കി വരുന്നു. ഇങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിലൂടെ 2024-25 വർഷം ഏകദേശം 2 കോടി 38 ലക്ഷം രൂപ നമുക്ക് ചെലവഴിച്ചിട്ടുണ്ട്. ഈ വർഷവും അതിനടുത്ത് തന്നെ തുക ജനകീയാസൂത്രണ പദ്ധതികളിലൂടെ നമ്മൾ വിതരണം ചെയ്യുന്നതിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നവീന രീതിയിൽ നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഇൻട്രസ്റ്റ് സബ്വെൻഷൻ പദ്ധതി. ഇൻട്രസ്റ്റ് സബ്വെൻഷൻ പദ്ധതിയിലൂടെ ഒരു ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് ഫാം തുടങ്ങുന്ന ഒരു കർഷകന് ആ കർഷകൻ എടുക്കുന്ന വായ്പയുടെ പലിശ 5 വർഷത്തേക്ക് വകുപ്പ് സബ്വെൻഷൻ ചെയ്ത് കൊടുക്കുന്നു. അതായത് പലിശ പൂർണ്ണമായിട്ടും ഡിപ്പാർട്ട്മെൻറ്റ് 5 വർഷത്തേക്ക് അടയ്ക്കും. ആ പദ്ധതി പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിൽ ഏകദേശം 9 കർഷകർക്ക് ഇതുവരെ ലഭ്യമാക്കിയിട്ടുണ്ട്. 10 ലക്ഷം രൂപ വായ്പ എടുക്കുന്ന ഒരു കർഷകന് ഏകദേശം ഒരു വർഷം 1 ലക്ഷത്തി മുകളിൽ പലിശ വരുന്ന തുക സബ്സിഡിയായിട്ട് നൽകുന്ന പദ്ധതിയാണ് ഇത്. അത് 5 വർഷത്തേക്ക് തുടരുകയും ചെയ്യും. ഒരു കണ്ടീഷൻ മാത്രമാണ് ആ പദ്ധതി തുടരുന്നതിനുള്ളത്. ഒരു കാരണവശാലും ആ പദ്ധതി NPA ആകരുത്, നോൺ പെർഫോമിംഗ് അസറ്റ് ആകരുത്. ആ രീതിയിൽ നടപ്പിലാക്കുമ്പോൾ ആ കർഷകന് ഒരു 10 ലക്ഷം രൂപ എടുക്കുന്ന ഒരു കർഷകന് ഏകദേശം 3.5 മുതൽ 4 ലക്ഷം രൂപ വരെ നമുക്ക് ധനസഹായം ലഭ്യമാക്കുവാനായിട്ട് സാധിക്കും. കൂടാതെ ഒരു വർഷം പരമാവധി 3 ലക്ഷം രൂപ വരെയുള്ള പലിശ ഈ പദ്ധതിയിലൂടെ സബ്വെൻഷൻ ചെയ്യുന്നതിനും സാധ്യമാകുന്നതാണ്. വളരെ ചെറിയ ലഘുവായ നടപടിക്രമങ്ങളിലൂടെ ഈ പദ്ധതി നമുക്ക് നടപ്പിലാക്കുവാൻ സാധിക്കും. ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് ഫാം തുടങ്ങുക, അങ്ങനെ തുടങ്ങുന്ന ആളുകൾ അതാത് വർഷം തന്നെ ഈ പദ്ധതിയിലേക്കും കൂടി ക്ഷീരവികസന വകുപ്പിൻ്റെ യൂണിറ്റ് ഓഫീസ് മുഖേന അപേക്ഷിക്കുക. അതിനുശേഷം അത് അംഗീകരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ആ വർഷം മുതൽ 5 വർഷത്തേക്ക് ഈ പദ്ധതി നമുക്ക് ഇതിൻ്റെ ആനുകൂല്യം തുടരുന്നതാണ്. ഇതിനുവേണ്ടി നിർബന്ധമായും പറയുന്നത്, ഇത് ഇങ്ങനെ എടുക്കുന്ന വായ്പ ഡയറി സെക്ടറിൽ നിന്നും തന്നെ ഡയറി സെക്ടർ ആയിരിക്കണം എന്നുള്ളതാണ് ഒരു നിബന്ധന. കൂടാതെ ഒരു പ്രോജക്റ്റിനെ ബേസ് ചെയ്തായിരിക്കണം ഈ പദ്ധതിയിലൂടെ വായ്പ എടുക്കാനായിട്ട്. അതുകൊണ്ട് ഇതിനൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഈ പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കി പിന്നെ lead bank manager sector wise അംഗീകരിച്ച് കഴിഞ്ഞാൽ ഈ വായ്പ നിങ്ങൾക്ക് ലഭ്യമാകും. ഇതിൻ്റെ കാലയളവ് എന്ന് പറയുന്നത് മാർച്ച് 1-ാം തീയതി മുതൽ ഫെബ്രുവരി 28-ാം തീയതി വരെയാണ് പലിശ കണക്കാക്കുന്നത്. അതായത് മാർച്ച് 1-ാം തീയതി ഈ ലോൺ എടുക്കുന്നത് അതിനടുത്ത സാമ്പത്തിക വർഷമാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത്. അങ്ങനെ അപേക്ഷിക്കുന്ന കർഷകന് മാർച്ച് 1-ാം തീയതി മുതൽ ഫെബ്രുവരി 28-ാം തീയതി വരെയുള്ള പലിശ ഈ ലോൺ അക്കൗണ്ടിലേക്കല്ലാതെ ഈ കർഷകൻ്റെ വേറൊരു അക്കൗണ്ടിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്ത് നൽകുക. അതിനുവേണ്ടി ഈ ഫെബ്രുവരി 28 വരെയുള്ള പലിശ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം ബാങ്കിൽ നിന്ന് ഈ ബെനിഫിഷ്യറി ഹാജരാക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇതൊരു നല്ല പദ്ധതിയാണ്. നമ്മുടെ ഇവിടെ വൻ വിജയത്തിൽ നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചു. ആനിക്കാട് സംഘത്തിൽ നമ്മൾ 4 കർഷകർക്ക് ഈ പദ്ധതിയിലൂടെ ധനസഹായം നൽകിയതിൻ്റെ ഫലമായി അവിടെ ഏകദേശം 500 ലിറ്റർ ശരാശരി സംഭരണത്തിൽ നിന്ന് 1000 ലിറ്റർ ശരാശരി സംഭരണത്തിലേക്ക് നമുക്ക് ഉയർത്തുന്നതിന് സാധിച്ചു. അതുപോലെ തന്നെ മറ്റുള്ള സംഘങ്ങളിലും പാൽ വർധനവുണ്ടാക്കുന്നതിന് ഈ പദ്ധതി ഉപകരിച്ചിട്ടുണ്ട്. പാമ്പാടി ബ്ലോക്കിൽ ഏകദേശം 10ഓളം കർഷകർക്ക് ഈ വർഷം കൂടി കണക്കിലെടുക്കുമ്പോൾ ധനസഹായത്തിന് അനുമതി ലഭിച്ചിട്ടുണ്ട്.